ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ പരാജയപ്പെട്ടതിന്റെ അലയൊലികൾ അടുത്ത് ദൃശ്യമാകാൻ പോകുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനതാദൾ ബി ജെ പി സഖ്യത്തിനോട് പരാജയപ്പെട്ട് മുപ്പത് ശതമാനം വോട്ടും മുപ്പത്തിമൂന്ന് സീറ്റുകളും നേടി പ്രതിപക്ഷത്തായതിനു ശേഷം ഇതുവരെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ ഗുജറാത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇതുവരെ ബി ജെ പിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. പിന്നീട് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ക്രമാനുഗതമായി വോട്ടും സീറ്റും വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി പതിനേഴാകുമ്പോഴേക്കും നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടും എഴുപത്തിയേഴ് സീറ്റുമുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറിയിരുന്നു. അപ്പോഴാണ് സൂറത്തിലെ പട്ടിദാർ അനാമത്ത് ആന്തോളൻ സമിതിയിലുണ്ടായ പിളർപ്പിനെ മുതലെടുത്ത് ആം ആദ്മി പാർട്ടി ഗുജറാത്തിലെത്തുന്നത്. പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിയുടെ വഴി എളുപ്പമാക്കുന്ന പരിപാടി ആം ആദ്മി നിർവഹിച്ചു. ഡൽഹിയിലെ മദ്യ അഴിമതിയിൽ നിന്നും സമാഹരിച്ച പണവും പഞ്ചാബിലെ ഭരണം ഉപയോഗിച്ചുള്ള വരുമാനവും ഗുജറാത്തിൽ ചെലവാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി പ്രാദേശിക മാധ്യമങ്ങളുടെ സഹായത്തോടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്നുള്ള രീതിയിലുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചെടുത്തു. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ആം ആദ്മി പാർട്ടി ഗുജറാത്ത് നിയമസഭയിൽ ബി ജെ പിക്ക് സമ്മാനിക്കുകയും ചെയ്തു. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് ഇരുപത്തിയേഴ് ശതമാനം വോട്ടും പതിനേഴ് സീറ്റിലുമായി ചുരുങ്ങിയപ്പോൾ ഒരു വിഭാഗം കോൺഗ്രസ് വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കി പതിമൂന്ന് ശതമാനം വോട്ടും അഞ്ച് സീറ്റുകളും നേടാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ രണ്ടു വർഷത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യാൻ പോലും ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി ആരും കണ്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ബാനറിൽ രണ്ട് സീറ്റ് വാങ്ങിച്ചെടുത്ത് കോൺഗ്രസിനൊപ്പം മത്സരിച്ചു. രണ്ടിടത്തും പ്രവർത്തിക്കാനോ ബൂത്തിലിരിക്കാനോ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പോലുമില്ലായിരുന്നു. ആം ആദ്മി പാർട്ടി മത്സരിച്ച രണ്ട് ലോക്സഭാ സീറ്റുകളിലെയും തൊണ്ണൂറ് ശതമാനം ബൂത്തുകളിലും ആം ആദ്മിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ബൂത്തിലിരിക്കുകയും ചെയ്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. കഴിഞ്ഞ തവണ വിജയിച്ച അഞ്ച് എം എൽ എമാരിൽ ഒരാൾ രാജിവെച്ച് ബി ജെ പിയിൽ പോയിരിക്കുന്നു. ഇനി ബാക്കിയുള്ള നാല് എം എൽ എമാരിൽ മൂന്ന് പേർ ബി ജെ പിയിൽ ചേരുമെന്നതാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവശേഷിക്കുന്ന ഒരു എം എൽ എ ആയ ചൈതർ വസാവ എന്ന ആദിവാസി എം എൽ എ ജിഗ്നേഷ് മേവാനിയെ പോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് കോൺഗ്രസ് ചേരാനാണ് സാധ്യതയുള്ളത്. കോൺഗ്രസ് എവിടെയൊക്കെ ശക്തമാണോ അവിടെയൊക്കെ ഒരു വിഭജന രാഷ്ട്രീയം കളിച്ച് ബി ജെ പി വിരുദ്ധ വോട്ടുകളെ പെട്ടിയിലാക്കി ബി ജെ പിക്ക് അവിടെ വളരാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയാണ് ആം ആദ്മിയുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്. ഡൽഹിയിൽ നമ്മളത് കണ്ടു. പഞ്ചാബും കോൺഗ്രസും നഷ്ടമായി. ഇപ്പോൾ കോൺഗ്രസ് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്ന ഗുജറാത്തിലാണ് ആം ആദ്മി പാർട്ടി കണ്ടുവച്ചിരിക്കുന്നത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സഖ്യത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പാത എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കും ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി നടപ്പിലാക്കാൻ പോകുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വിഷൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് പിടിക്കുമെന്നതാണ്. അതിനുള്ള പണി നേരത്തെ തന്നെ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനവും.